ഹായ്, ഇതാ ഇപ്പം ഞങ്ങൾ ilaveezhapoonchira എത്തിയിട്ടുണ്ട്. ഈ കയറ്റം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ilaveezhapoonchiraയുടെ എൻട്രൻസ് ആവും. സമയം ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. ഞങ്ങൾ 7 മണിയൊക്കെ ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. 1.5 മണിക്കൂറിന് മുകളിലുണ്ട് ഇങ്ങോട്ടേക്കുള്ള യാത്ര. സമുദ്രനിരപ്പിൽ നിന്നും 3200 അടി ഉയരത്തിലാണ് ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത്. Kottayam ജില്ലയിലെ കാഞ്ഞാറിനടുത്ത് melukavu എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത്. mankunnu, kudayathoormala, thonippara അങ്ങനെ 3 മലകൾക്ക് നടുവിലാണ് ilaveezhapoonchira ഉള്ളത്. നമ്മുടെ പുരാണങ്ങളിലെ പാണ്ഡവരുടെ കഥയുമായി ബന്ധമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ilaveezhapoonchira. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ ചുറ്റിലുമുള്ളത്. ഇതാ കണ്ടില്ലേ, റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. നല്ലോണം ശ്രദ്ധിച്ചാൽ ഇവിടുത്തെ കാറ്റിൻ്റെ പ്രകൃതിയുടെയൊക്കെ ആ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇതാ ആ കാണുന്ന മലയുടെ മണ്ടയ്ക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങോട്ടേക്ക് പതുക്കെ നടക്കാൻ തുടങ്ങാം. ഇതാ കാറ് വെച്ച സ്ഥലം കാണുന്നില്ലേ, അവിടെ വരെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയായിട്ട് പോകാം. അവിടെ വെച്ചിട്ട് അവിടുന്ന് പിന്നെ ജീപ്പിന് പോകണം. മുകളിൽ പോയാൽ സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മൾ ilaveezhapoonchiraയുടെ മുകളിലോട്ട് കയറുകയാണ്. ഇവിടെ വരെയാണ് വണ്ടി പോകുന്നത് കേട്ടോ. വണ്ടി പോകുന്നതല്ല, ജീപ്പ് മുകളിൽ വരെ പോകും. നമ്മളെ സ്വന്തം വണ്ടികളുണ്ടെങ്കിൽ നമുക്കിവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് പോവാം. ഇവിടെയൊക്കെ കുറേ ബൈക്കുകൾ വെച്ചാണെന്നുണ്ട്. പക്ഷേ അത് ഈ ഒരു റോട്ടിൽ കൂടി ഇത്രയുള്ള കാലിനിടയിൽ കൂടി രണ്ടാളെ വെച്ചുകൊണ്ട് വണ്ടി എടുത്ത് പോകാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എൻ്റെ മനസ്സതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി റോഡിൽ വെച്ചിട്ട് നടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. രാഹുൽ എനിക്ക് ധൈര്യം തന്നിട്ട് എന്നെ കൊല്ലാൻ കുറേ നോക്കിയായിരുന്നു. പക്ഷെ ഞാനത് സമ്മതിച്ചില്ല. കാരണം കാലെത്താത്ത എനിക്കല്ലേ വണ്ടി ഓടിക്കുന്നതിൻ്റെ വിഷമം അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ധൈര്യം അങ്ങ് നിരസിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് കയറുകയാണ്. പിന്നെ ജീപ്പിന് വേണമെങ്കിൽ പോകായിരുന്നു. പിന്നെ ജീപ്പിൽ പിന്നെ മുകളിലോട്ട് കയറിപ്പോയിട്ട് പ്രത്യേകിച്ച് അവിടെ എത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പതുക്കെ അങ്ങ് പോകാമെന്ന് കരുതി. നടന്നിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ കല്ലും പുല്ലും കാറ്റും കോടയൊക്കെ ആസ്വദിച്ചങ്ങ് കയറാം. അപ്പോൾ നോക്കാം നടന്ന് കയറിയിട്ട് എന്താ അവസ്ഥ എന്നുള്ളത്. ഈ റോട്ടിൽ കൂടിയാണ് ജീപ്പ് മുകളിലോട്ട് കയറി പോകുന്നത് കേട്ടോ.
അതിവിടെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കാതിരിക്കുന്നത് ഈ ജീപ്പുകാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പൈതൽ മലയും പാലക്കയം തട്ടിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ അത് തന്നെയല്ലേ. ഇപ്പോഴല്ലേ അവിടെയൊക്കെ റോഡ് കുറച്ച് മെച്ചപ്പെടുത്തി വന്നത്. കാരണം ജീപ്പുകാർ സമ്മതിക്കൂല, അവർക്ക് ജീവിച്ചു പോകേണ്ടത് ഇതിനെ കൊണ്ടാണല്ലോ. മെയ് മാസം ആയതുകൊണ്ട് ഇവിടെ കാണാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പുല്ലുകളും കാര്യങ്ങളൊക്കെ കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ആ പ്രതീക്ഷ പോലും നല്ല കേട്ടോ. ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ ഞങ്ങൾക്ക് വ്യൂ പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇതാ ഇങ്ങോട്ട് കണ്ടോ, വലിയ മലയൊക്കെ കാണാം. ഈ മലയുടെ മുകളിൽ കൂടിയൊക്കെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. കണ്ടില്ലേ? ഇവിടുന്ന് രണ്ട് രീതിയിൽ നമുക്ക് പോകാൻ പറ്റും. ഒന്ന് ജീപ്പിന് പോകാം, അതല്ലെങ്കിൽ നമ്മളെ വണ്ടി എടുത്തുകൊണ്ട് പോകണമെങ്കിൽ അങ്ങനെയും പോകാം. നമ്മളെ വണ്ടിയും കൊണ്ട് പോകാനുള്ള ധൈര്യം എനിക്കില്ല. ഞാൻ ഒറ്റക്കായിരുന്നെങ്കിൽ ഞാൻ ആ ബൈക്കും കൊണ്ട് ഇവിടെ വരെ വരുമായിരുന്നു. ഇത് ഡബിൾ എടുത്ത് വരാൻ എനിക്ക് അത്ര ഒരു കോൺഫിഡൻസ് പോരാ, അതുകൊണ്ടാണ്. നിങ്ങൾ ജീപ്പിന് വരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ജീപ്പിന് ഇങ്ങോട്ടേക്ക് വരേണ്ടി വരും. സ്വന്തം വണ്ടിയായിട്ട് വരാനാണ് ആഗ്രഹമെങ്കിൽ നേരത്തെ കാറ് വെച്ച സ്ഥലമില്ലേ, ഇതാ ഇവിടെ വരെയൊക്കെ വരാം. ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നടന്നു പോകേണ്ടി വരും. ഈ റോഡ് കണ്ടാൽ മനസ്സിലാവും അത്ര നല്ല റോഡല്ല. ഇതുവഴി നമ്മളെ സ്വന്തം വാഹനങ്ങൾ മുകളിലോട്ട് കൊണ്ടുവന്നത് കുറച്ച് പാടാണ്. അതുപോലെയാണ് ജീപ്പ് കയറി വരിക. അവർ വരുന്നതാണെന്നല്ലേ, ഇത്രയും പാടാണ് ജീപ്പും കൊണ്ട് ഇതുവഴി കയറി പോകാൻ വേണ്ടിയിട്ട്. കല്ലൊക്കെ ഇളക്കി കളഞ്ഞിട്ടാണ് വരുന്നത്. രാഹുൽ ക്ഷീണിച്ചിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനും ക്ഷീണിച്ചിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ഓരോ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ. ഇതങ്ങാ മലമണ്ട കണ്ടോ, ആ 1 2 3 4-ാമത്തെ ടവർ. ആ ടവറിൻ്റെ അടുത്തെങ്ങാനാണ് ഞങ്ങൾക്ക് എത്തേണ്ടത് കേട്ടോ. ഇത്രയും നടന്നു പോകാനുണ്ട്. ജീപ്പിന് വരുന്നത് നഷ്ടമൊന്നുമില്ല, നടത്ത ഒഴിവായി കിട്ടും. ജീപ്പിന് വന്നാലും മെയിൻ റോഡിൽ നിന്ന് 1/2 കിലോമീറ്റർ ദൂരം മാത്രമേ വരാൻ പറ്റുള്ളൂ. ബാക്കി ദൂരം നമ്മൾ നടന്നിട്ട് തന്നെ പോകേണ്ടതാണ്. ഒരു ജീപ്പിന് 500 രൂപയെങ്ങാനാണ് ചാർജ് ആവുന്നത്. ഇതാ ഇവിടെ വരെയാണ് ജീപ്പ് വരുന്നത്. ജീപ്പിന് വന്നു കഴിഞ്ഞാലും ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്.
അല്ലടാ രാഹുലേ, ജീപ്പ് മുകളിൽ കൊണ്ടുവിട്ടിട്ട് ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്യുന്നതാണെന്നാ തോന്നുന്നു അല്ലേ?
എവിടെ മോളിൽ ഇവിടെ ഇനി മുകളിൽ കയറില്ല, അവിടെ ചങ്ങല വെച്ച്.
ആ ഇല്ല, അവിടെ ചങ്ങലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടം വരെ ജീപ്പ് പോവുള്ളൂ. ILAVEEZHAPOONCHIRA എന്ന് പറഞ്ഞ സിനിമയില്ലേ, ആ സിനിമയിൽ ആ ഒരു ചങ്ങല കാണിക്കുന്നുണ്ട്. അതവിടെ ശരിക്കും കെട്ടിയിട്ടുള്ളത് തന്നെയാണ്. അവിടം വരെ മാത്രമേ എല്ലാ വാഹനങ്ങളെയും അനുവദിക്കുകയുള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്ക് ഒറ്റ വണ്ടികളെയും കടത്തിവിടില്ല കേട്ടോ. ജീപ്പുകാർ നമ്മളവിടെ കൊണ്ടിറക്കിയ ശേഷം നമ്മൾ അരമണിക്കൂർ കൊണ്ട് മുകൾ ഭാഗമെല്ലാം കണ്ട് താഴേക്ക് തിരിച്ചു വരണം. അതിനുശേഷം ആ ജീപ്പിൽ തന്നെ നമുക്ക് തിരിച്ച് താഴോട്ട് പോകാൻ പറ്റുന്നതാണ്. 2-3 മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല പച്ചപ്പും പുല്ലുകളൊക്കെ കാണാനുണ്ട്. പിന്നെ പൊടിയൊന്നുമില്ല. വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പൊടിയായിരിക്കും കൂടുതൽ. കാരണം ഇവിടെ എല്ലാം കല്ലും മണ്ണും തന്നെയാണ്. പിന്നെ ഈ പുല്ലുകളും അതൊക്കെ കുറവായിരിക്കും, പച്ചപ്പ് കുറവായിരിക്കും, എല്ലാം കരിഞ്ഞുണങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ 1-2 മഴ കഴിഞ്ഞ ശേഷം വരുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. മേച്ചിൽ melukavu വഴിയാണ് നിങ്ങൾ വരുന്നത് എങ്കിൽ ഇതാ താഴെ റോഡ് കാണുന്നില്ലേ, ഇതാ ഈ റോഡ് കാണുന്നില്ലേ, ഇതുവഴിയാണ് നിങ്ങൾ വരുന്നത്. നല്ല റോഡാണ്, നല്ല ടാറിങ്ങൊക്കെ ചെയ്ത സൂപ്പർ റോഡാണ്. ദേ ആ കാണുന്നതാണ് ilaveezhapoonchira. പൂഞ്ചിറ എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ് ilaveezhapoonchira തടാകം.
ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് നടന്നിട്ട് വന്നത്.
ഇവിടെ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥ ആണെങ്കിൽ ഇടുക്കി, Kottayam, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ഇത്രയും ജില്ലകളുടെ വിവിധ ഭാഗങ്ങൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ മാത്രം. ഇത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും മോശം കാലാവസ്ഥ ആയിട്ട് കൂടി അത്രയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യോദയവും സൂര്യാസ്തമയവും ഇവിടുന്ന് കാണാൻ പറ്റും. ഇത് ആ റോട്ടിൽ കൂടിയാട്ടോ നമ്മൾ വന്നത്. അവിടെ ilaveezhapoonchira എന്ന് പറഞ്ഞ ഒരു തടാകമുണ്ട്. ഇത് ഈ കാണുന്ന റോട്ടിൽ കൂടിയാണ് നമ്മൾ വന്നത്. റോഡ് കാണുന്നുണ്ടോയെന്ന് പറയാൻ പറ്റില്ല ക്യാമറയിലെ കൂടി. പിന്നെ ഇത് അങ്ങ് 1 2 2 മലയുടെ അപ്പുറം കാണുന്ന ആ ഒരു സ്ഥലമില്ലേ, അത് പാലാ ടൗണാണെന്നാണ് പറഞ്ഞത്. Kottayam ത്തിൻ്റെ കുറേ ഭാഗങ്ങളും പാലാ അവിടെയൊക്കെയാണ് വരുന്നത്. പിന്നെ അത് ഇങ്ങോട്ട് ഇവിടെ ഈ കാണുന്ന 1 2 3 മലയുടെ അപ്പുറത്ത് ആ മഞ്ഞ പോലെ കാണുന്നില്ലേ, അവിടെയുള്ളതാണ് നമ്മൾ എറണാകുളം ടൗൺ പറയുന്നത്. എറണാകുളത്തിന് ജില്ലേൻ്റെ കുറേ ഭാഗങ്ങളാണോ കാണുന്നത്. അതുകൂടാതെ അതായത് ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ മറ്റേ സൈഡിൽ അവിടെ ഈ ഇതിൻ്റെ മറ്റേ ഭാഗത്ത് രാഹുൽ നിൽക്കുന്നുണ്ടോ, ആ രാഹുൽ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ഭാഗമുണ്ട്. അവിടെയാണ് നമ്മളെ മലങ്കര ഡാം. ഇന്നലെ നമ്മൾ വന്നത് മലങ്കര ഡാം വഴിയാണ്. അപ്പം മലങ്കര ഡാം വരുന്നത് അവിടെയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഒരു ചേട്ടനോട് പരിചയപ്പെട്ടായിരുന്നു, ഇവിടെ ഹോം സ്റ്റേക്കുള്ള ചേട്ടനോ, പുള്ളിയാണ് അതൊക്കെ പറഞ്ഞു തന്നത്.
പിന്നെ ഇത് മുകളിൽ കൂടി ഇങ്ങനെ പോകുന്ന കാണാം. അതിൻ്റെ അവിടെ വയർലെസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഇടിവെട്ടായിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇടിമിന്നൽ ഏൽക്കാതിരിക്കാനുള്ള സെറ്റിങ്സാണ് ഈ കാണുന്നത്. അത് എർത്ത് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ കാണുന്നത് കേട്ടോ.
നമുക്ക് രാഹുൽ നിൽക്കുന്ന ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം, ഇവിടെ എന്താ ഉള്ളത്. ആ അതാട്ടോ പുള്ളി പറഞ്ഞില്ല മലങ്കര ഡാം എന്ന് പറഞ്ഞത് ഈ ഭാഗത്താണ്. ഇത് തന്നെ നമ്മളാ സൈഡ്, നമ്മളങ്ങോട്ട് പോയില്ലല്ലോ. ഇവിടെ മുഴുവൻ ഡാമിൻ്റെ ഏരിയ ആണ്, മലങ്കര ഡാമിൻ്റെ. നമ്മൾ ഇന്നലെ പോയതല്ലേ മലങ്കര ഡാം. അതിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളും അതിൻ്റെ റിസർവോയറൊക്കെ വരുന്ന ഭാഗങ്ങളാണ്. ക്യാമറയിലെ കൂടി എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാണുന്നുണ്ടോയെന്ന് തന്നെ അറിയാൻ പറ്റില്ല. ഇതാണ് ilaveezha poonchirayude ഒരു
വൃഷ്ടി
ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത്.
അപാര വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് ചുറ്റിലും നോക്കുമ്പോൾ കാണുന്നത്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ മനസ്സിന് പ്രത്യേക ഒരു കുളിർമ ഉണ്ടാകും. ചുറ്റിലും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് ഇങ്ങനെ നാല് ഭാഗത്തും.
മേഘങ്ങൾക്ക് മുകളിലാണ് ഞങ്ങളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എറണാകുളം പാല ടൗൺ വരുന്നത് ഈ സൈഡിലാണ്. അതിനുശേഷം എന്താ ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ഇത് കാണുന്നതാണ് മലങ്കര ഡാം.
മലങ്കര ഡാം, കുളമാവ് ഡാം, അതിനെക്കുറിച്ച് വേറെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം കേട്ടോ. ജീപ്പിന് വന്നവരൊക്കെ തിരക്ക് പിടിച്ച് ഓടി നടന്ന് എല്ലാം കണ്ടിട്ട് പെട്ടെന്ന് താഴേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ നടന്ന് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല, പതുക്കെ പോയാൽ മതി. എത്ര സമയം വേണമെങ്കിലും ഇവിടെ ചിലവഴിക്കാം. ദേ ആ കാണുന്നതാണ് ilaveezha poonchirayude ടോപ്പ് ഏരിയ. അവിടെ ഒരു പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. പുതിയതുമുണ്ട് പഴയതുമുണ്ട്. പുതിയതിൻ്റെ ഭാഗത്തേക്ക് നമ്മളെ കയറ്റിവിടില്ല. പഴയ വയർലെസ് സ്റ്റേഷൻ്റെ ആ ഒരു ഷെഡിൽ നിന്നാണ് ilaveezha poonchira എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്തേക്ക് നമ്മളെ കടത്തി വിടുകയൊക്കെ ചെയ്യും. വാ, നമുക്ക് അങ്ങോട്ടേക്കിനി പോകാം. ഇങ്ങനെയൊരു സീൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ilaveezha poonchira എന്ന് പറഞ്ഞ ആ സിനിമയിൽ ഇതുപോലൊരു സീനുണ്ട്. ഒരു പോലീസ് വണ്ടി താഴേന്ന് കയറി വരുന്നത് മുകളിൽ നിന്ന് നോക്കുന്നൊരു സീനുണ്ട്. അത് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വരുന്നത് KSRTC ബസ്സാണെന്ന് മാത്രം കേട്ടോ. താഴെ കൂടി ഒരു KSRTC bus ഈ റോഡിൽ ഇങ്ങോട്ട് കയറി വരുന്നതാണ് നമ്മളാ കാണുന്നത്. അത്രയ്ക്ക് താഴെയാണ് ആ റോഡുള്ളത് കേട്ടോ. പതുക്കെയാണ് ബസ് കയറി വരുന്നത് മുകളിലോട്ട്.
ഇതാ സുഹൃത്തുക്കളെ, അവിടെ കോട മൂടിക്കൊണ്ടിരിക്കുകയാണ്. കോട മഞ്ഞ് ഇതാ കയറി കയറി വരുന്നുണ്ട്. അതാ അതാ നല്ല പുക വരുന്ന പോലെ കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ അതാ ഇങ്ങനെ വന്നിട്ട് എല്ലാ ഭാഗവും കവറായി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളാ കാണുന്നതൊക്കെ ഇപ്പോൾ പോവും.
ആ, നമ്മൾ സ്റ്റഡിയായിട്ട് അവിടെ തന്നെ നിന്നാൽ മതി.
പക്ഷെ കൈ വറക്കുന്നുണ്ട്. നമ്മൾ സ്റ്റഡിയായി നിന്ന് കഴിഞ്ഞാലും കൈക്ക് വറക്കൊരു കുറവുമില്ല. അവിടെയാണ് ഗോപ്രോൻ്റെ ഒക്കെ പ്രാധാന്യം വരുന്നത്. ഓക്കെ, ഇതാ നമ്മളെ വയർലെസ് സ്റ്റേഷൻ്റെ ഏരിയയിലേക്കും നന്നായിട്ട് കോട കയറി വരുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും മല കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ നല്ലൊരു സൈറ്റ് കിട്ടിയപ്പോൾ എൻ്റെയും രാഹുലിൻ്റെയും കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് ilaveezhapoonchirayude ഒരു മധ്യഭാഗത്തു നിന്ന് കാണുന്ന കാഴ്ചകൾ. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് മൊത്തം കോട പോലെയായി മഞ്ഞായിട്ട് പുകയായിട്ടൊക്കെ വരും. അതാണെങ്കിൽ കാഴ്ചകൾ കുറച്ചുകൂടി ഭംഗിയുള്ളതായി മാറും. ആ കാണുന്ന മുഴുവൻ മഴക്കാറും മഴമേഘങ്ങൾ പെയ്യാൻ വേണ്ടി വെമ്പി നിൽക്കുന്നതാണ് സുഹൃത്തുക്കളെ.
ഇതേ അങ്ങ് താഴെ ഒരു ചെറിയൊരു ബിൽഡിങ് കാണുന്നില്ലേ, ഒരു ചുവന്ന കളറിൽ? അവിടെയാണ് ഞങ്ങളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇവിടെ വരെ ഞങ്ങളിപ്പം നടന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇല്ലിക്കക്കല്ലിൻ്റെ അല്ല സോറി ilaveezhapoonchirayude ഇതിൽ കിട്ടൂല അല്ലേ, ilaveezhapoonchirayude മുകളിലെത്തിയിട്ടുണ്ട്. ഇതാ കോട കയറി വരുന്നതാണ് കേട്ടോ. ശരിക്കൊരു പുക വരുന്നത് പോലെ ഉണ്ട്. വീഡിയോയിലെ കൂടി കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ശരിക്കൊരു പുക ഇങ്ങനെ കയറി വരുന്നുണ്ട്. റെയിൻകോട്ട് വേഗം കേട്ടോ, അതുകൊണ്ട് സമാധാനം. മഴ പെയ്താലും പേടിക്കണ്ട.
ഒരു സെറ്റപ്പ്.
ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എൻട്രി റിസ്ട്രിക്റ്റഡ്, അതിനുള്ളിലോട്ട് കയറാൻ പറ്റില്ല. Police wireless repeater station, police അത് തന്നെ വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ആ സംഭവമാണ്. അതിൻ്റെ അകത്തേക്കുള്ള കണക്ഷനുകളും കാര്യങ്ങളും ഉണ്ട്. ഇതിനൊന്നും ഇടിവെട്ടായിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ ആ മോളിൽ കൂടി ലൈൻ ഇങ്ങനെ വലിച്ചത് കണ്ടത്. ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ വയർലെസ് സ്റ്റേഷൻ്റെ സെറ്റപ്പ്, വയർലെസ് റിപ്പീറ്റർ സ്റ്റേഷൻ. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ മിന്നൽ രക്ഷാ കവചങ്ങളൊക്കെ ഉണ്ട്. രാഹുൽ ഇത് അതിലെ വീഡിയോ എടുത്ത് നടപ്പുണ്ട്. ഈ ഷെഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ മറ്റേ ilaveezhapoonchira എന്ന് പറഞ്ഞ പടത്തിൽ ഷൂട്ടിങ് നടന്നതൊക്കെ ഇവിടെയാണ്. ഈ ഷെഡിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നത്.
Police wireless station, Ilaveezha Poonchira, Kottayam. ഈ പടം കണ്ടവർക്ക് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പം ഓരോന്ന് ഓർമ്മ വരും കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗവും ഈ പുറത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. ഇവിടെ വരുന്ന ആളുകൾ പൊട്ടിച്ചത് തന്നെ ആയിരിക്കാം. ഇവിടെ ഒരുപാട് വേസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കുപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇതൊക്കെ നശിപ്പിക്കുന്നതും. ഇതാ ഈ ഭാഗം കാണുമ്പം നമുക്ക് ആ സിനിമയുടെ കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണിപ്പോൾ ഞങ്ങളുള്ളത്. ഇതെല്ലാം തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ കാറ്റാടി യന്ത്രമൊക്കെ ഓർമ്മയുണ്ടോ? ഇതൊക്കെ ആ പടത്തിൽ കാണിക്കുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ilaveezha poonchirayude മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ നിങ്ങളിവിടെ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടമാകില്ല വരുന്നത് കൊണ്ട്. തൊടുപുഴയിൽ നിന്നും 20 കിലോമീറ്ററും Kottayam ത്ത് നിന്ന് 55 കിലോമീറ്ററും മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ. വരുന്ന വഴിക്ക് ഇല്ലിക്കൽ കല്ല് കൂടി കയറിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങളും ഇവിടുന്ന് ഇല്ലിക്കൽ കല്ലിന് പോകുന്നുണ്ട്. അതിൻ്റെത് അടുത്തത് വേറെ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഞാൻ നേരത്തെ ആ കാണിച്ച ilaveezha poonchira തടാകം ഇല്ലേ, അതുകൂടി നമുക്ക് കണ്ടിട്ട് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ ilaveezha poonchirayയിൽ നിന്ന് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുകയാണ്.
അയ്യോ, വിശക്കുന്നില്ലേ?
എനിക്ക് വിശക്കുന്നൊന്നുമില്ല, രാഹുലിന് വിശക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്യുമ്പോഴൊന്നും വിശപ്പ് എന്ന് പറഞ്ഞ സംഭവം തന്നെ അലട്ടാറില്ല. വെള്ളം കുടിക്കും, കാരണം ഇല്ലെങ്കിൽ പണി കിട്ടും. ഞാൻ വിശക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി രാഹുൽ മനഃപൂർവ്വം ഇത് മിച്ചർ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇത് അവഹേളനമാണ്. വിശക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് തിന്നും? മിച്ചർ തിന്നും. വിശപ്പ് എന്ന സംഭവം നമുക്ക് ഇല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ തോന്നും കേട്ടോ. കാരണം ചുറ്റിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് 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 കണ്ടേ നമുക്കതിനോടുള്ളൊരു ഇത് പോവുമല്ലോ. ഞങ്ങളിതാ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മളാ പറഞ്ഞ വയർലെസ് സ്റ്റേഷനിലേക്കുള്ള മിന്നൽ രക്ഷാ സംഭവങ്ങൾ, കവചങ്ങൾ. ഇതുകൂടാതെ ആ വയർലെസ് സ്റ്റേഷൻ്റെ മുകളിൽ നിറയെ ഇടിമിന്നലിനെ പ്രതിരോധിക്കാനുള്ള സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കോട കയറി വരുന്നത് കണ്ടോ കണ്ടോ, അങ്ങോട്ട് നോക്ക്. ക്യാമറയിൽ കാണുന്നുണ്ട് അറിയില്ല, ഞാൻ രാഹുൽ നല്ല വൃത്തി കാണുന്നുണ്ട്. പുക വരുന്നത് പോലെയുണ്ട്.
നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ക്യാമറ കൂടെ കാണുന്നുണ്ട്, ഇവിടെ വന്നിട്ട് നോക്കുക.
നിങ്ങൾ കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വന്നിട്ട് കാണുക.
അതെ,
താഴെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നും ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ തടാകത്തിലേക്ക്.
നമ്മളിപ്പോൾ ഉള്ളത് ilaveezha poonchira തടാകത്തിലാണ് കേട്ടോ. നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ടത് ഈ തടാകമാണ്.
അമൃത് സരോവർ കുടിവെള്ളം സരോവർ.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ കുടിവെള്ളം എടുക്കുന്ന സ്ഥലമാണിത്.
അതല്ല, അമൃത് സരോവർ കുടിവെള്ളം.
അതന്നെയാണ് അമൃത് പദ്ധതി പറഞ്ഞ സർക്കാരിൻ്റെയാണ്.
അതെ,
വെള്ളം കൊടുക്കുന്നതിനാണ് അമൃത് പദ്ധതി എന്ന് പറയുന്നത്. അതിനൊരു അമൃത് സരോവർ എന്നിട്ടൊരു പേരിട്ടെന്നേ ഉള്ളൂ.
ആ സരോവരം എന്ന് പറഞ്ഞാൽ.
ആ മലയുടെ മണ്ടയിലാണ് നമ്മൾ നേരത്തെ നിന്നത്. ഇല്ലിക്കൽ അല്ല സോറി ilaveezhapoonchirേൻ്റെ മണ്ടയാണ് കാണുന്നത്. ഇതായത് നമ്മൾ ആ സിഗ്നൽ സ്റ്റേഷൻ വരുന്നത് ഇവിടെയാണ്. സിഗ്നൽ സ്റ്റേഷൻ വരുന്നത് ഇതാണ്. നമ്മളിപ്പോൾ താഴോട്ടിറങ്ങി വന്നത്. ഇത്രയും ദൂരമുണ്ട്. ഓക്കെ,
ഈ തടാകത്തിൻ്റെ ചുറ്റിലും മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനകത്ത് ഇലകളൊന്നും വീഴാറില്ല. ഇപ്പോൾ കുറച്ച് മരങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ilaveezhapoonchira എന്നുള്ള പേര് വന്നത്.
ഇനി നമ്മൾ നേരെ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാൻ പോവാണ്. റൂമിൽ പോയി സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വേണം ഇല്ലിക്കൽ കല്ലിലോട്ട് പോകാൻ.
അങ്ങനെ ഞങ്ങൾ തൽക്കാലം ilaveezhapoonchiraയിൽ നിന്നും യാത്ര പറയുകയാണ്. ഇനി നേരെ റൂമിലേക്ക് പോകണം. റൂമിൽ പോയിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ച് പാക്ക് ചെയ്തിട്ട് വേണം ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാൻ. അവിടെയും കൂടി രാവിലെ പോകാൻ പറ്റിയാൽ നല്ലതായിരുന്നു. കാരണം ഉച്ച കഴിയുമ്പോൾ മഴയുണ്ടാകും. ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും ബായ്.